കയ്യടി കിട്ടാൻ ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസിഫ് അലിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. പെരുമാറിയത് അങ്ങേയറ്റത്തെ തെറ്റാണ്, ആസിഫ് അലിയോട് കാണിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലത്ത് ഇതൊക്കെ ഭയങ്കര സംഭവമായി മാറുന്നു എന്നുള്ളതാണ് കാര്യം. വണ്ടിപ്പെരിയാറിലെ 3 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ട 6 വയസ്സ് വരെയുള്ള ഒരു പെൺകുട്ടിയെ ആളുകൾ ബലാത്സംഗം ചെയ്ത് ആക്രമിച്ച് കൊലപ്പെടുത്തുമ്പോൾ അവനോടൊന്നും നമ്മുടെ സമൂഹത്തിന് ഒരു കുഴപ്പവും തോന്നില്ല.
ഇല്ല,
അത് നമ്മുടെ സമൂഹത്തിന്റെ രോഗമാണ്. ആസിഫിനൊപ്പം രമേശ് നാരായണനെതിരെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വലിയ മഹത്വമുള്ള ആളുകളായി.
തീർച്ചയായിട്ടും.
ലാസ്റ്റ് പറഞ്ഞു വന്നപ്പോ എന്താണെന്നറിയാം, ആ ചർച്ചയ്ക്കിരിക്കുന്ന എല്ലാവരും ഇതൊക്കെ കാണാറുണ്ട്, സണ്ണി ലിയോണിനെ അറിയാം, കണ്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ശരിക്കും മമ്മൂട്ടിക്കെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? മുഹമ്മദ് കുട്ടി എന്നായതുകൊണ്ടാണ്. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
ആ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആൾ വൃത്തികെട്ടവനാണ് എന്ന് പറയേണ്ട ഒരു ബാധ്യത ഇവിടെ ഒരുപാട് പേർക്കുണ്ട്. സമൂഹത്തെ വിഭജിക്കാൻ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇഷ്യൂസ് കണ്ടുപിടിച്ചുകൊണ്ട് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ വലിയ മൈലേജ് കിട്ടും.
രതീഷ് സാർ, ആസിഫ് അലി ഒരു താരമായതുകൊണ്ടാണോ പൊതുസമൂഹം ആസിഫ് അലിക്കൊപ്പം നിൽക്കുന്നത്? രമേശ് നാരായണൻ ഒരു സംഗീത സംവിധായകനല്ലേ?
ഒന്ന് ആസിഫ് അലി താരമായതുകൊണ്ട് തന്നെയാണ്. കാരണം അല്ലാതെ ഇപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിരവധി പലരുടെയും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ വാളയാറിലെ പെൺകുട്ടികൾ മരിച്ചപ്പോൾ നമ്മുടെ സമൂഹത്തിന് ഇത്ര വലിയ വേദനയൊന്നും കണ്ടില്ല. അവർ കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജോയി അപകടത്തിൽപ്പെട്ട് മരിച്ചപ്പോഴൊന്നും നമുക്ക് ഇത്ര വലിയ വേദനകൾ കണ്ടില്ല. തീർച്ചയായിട്ടും ഒരു തിളക്കമുള്ള ആസിഫ് അലി, അല്ല ആസിഫ് അലി എന്നുള്ളതല്ല പ്രശ്നം.
സെലിബ്രിറ്റി.
ആസിഫ് അലി എനിക്ക് അറിയാവുന്ന ഒരാളാണ്, വളരെ നന്നായി പെരുമാറുന്ന ഒരാളാണ്. പക്ഷെ പ്രശ്നം ആസിഫ് അലി അല്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ താഴേക്കിടയിലുള്ള ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഞാൻ പറയുന്നത് സാമ്പത്തികമായൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന, സാമുദായികമായൊക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ മരണത്തിലൊന്നും സമൂഹത്തിനൊരു വേദനയില്ല. ഇപ്പൊ വിസ്മയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്ത്രീധനത്തിൽ മരണത്തിൽ കൊല്ലപ്പെട്ടു. സ്ത്രീധന മരണം കൊണ്ട് ഈ നാട്ടിൽ എന്തോരം ആളുകളാണ് കൊല്ലപ്പെടുന്നത്. ഓക്കെ, വിസ്മയ കൊല്ലപ്പെട്ടത് വേദനയുള്ള കാര്യം തന്നെയാണ്, ഇല്ലെന്നല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ വിസ്മയുടെ കാര്യത്തിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് ആ കരച്ചിൽ തോന്നുള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം അത് ഒരു ദന്തിസ്റ്റായ, കുറെ കൂടി സുന്ദരിയായ, അല്ലെങ്കിൽ കുറെ കൂടി എന്ന് പറഞ്ഞാൽ ഒരേക്കർ സ്ഥലം കൊടുത്തിട്ടുള്ള, കാറ് സ്ത്രീധനമായി കൊടുത്തിട്ടുള്ള, 80 പവനിലധികം 100 പവനോളം സ്വർണം കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മുടെ സമൂഹത്തിന് വല്ലാത്ത വേദന തോന്നുകയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാളയാറിലെയും ഒരു ജീവിതത്തിന്റെ 3-4 തലമുറകൾ ഈ പറയുന്ന ലയത്തിലൊക്കെ താമസിച്ച് കഴിയുന്ന വണ്ടിപ്പെരിയാറിലെ 3 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ട 6 വയസ്സ് വരെയുള്ള ഒരു പെൺകുട്ടിയെ ആളുകൾ ബലാത്സംഗം ചെയ്ത് ആക്രമിച്ച് കൊലപ്പെടുത്തുമ്പോൾ അവനോടൊന്നും നമ്മുടെ സമൂഹത്തിന് ഒരു കുഴപ്പവും തോന്നില്ല.
ഇല്ല,
അത് നമ്മുടെ സമൂഹത്തിന്റെ രോഗമാണ്, നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമാണ്. അത് താങ്കൾ ചോദിച്ചതിന് ഉത്തരം ഞാൻ പറഞ്ഞാണ്, അത് പ്രശ്നമാണ്. പിന്നെ ഈ പ്രശ്നത്തിലേക്ക് വന്നാൽ, ഈ പ്രശ്നത്തിൽ സംഭവിച്ചത് ഇപ്പൊ എല്ലാവരും രമേശ് നാരായണനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം കയ്യടി കിട്ടാൻ എളുപ്പത്തിലുള്ളൊരു കാര്യം അതാണ്. അതിന്റെ പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ഈ സംഭവം നമ്മൾ എന്താണെന്ന് നാട്ടുകാരോടൊന്ന് പറയണമല്ലോ. മനോരഥങ്ങൾ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്, അത് 9 കഥകളാണ് അതിനകത്തുള്ളത്. 8 ഡയറക്ടേഴ്സ്, 8 വലിയ താരങ്ങൾ. 8 താരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, അതുപോലെ തന്നെ ബിജു മേനോൻ, ഇങ്ങനെ ഞാൻ പറയുന്ന ഈ ആസിഫ് അലി അടക്കമുള്ള എല്ലാ താരങ്ങളും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പാർവതിയെ പോലെയുള്ള, ദുർഗാകൃഷ്ണ പോലെയുള്ള നടിമാരുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ 8 താരങ്ങൾ. അതിൽ ഏറ്റവും ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് പ്രിയനും മോഹൻലാലും കൂടി ഒന്നിക്കുന്ന ഓളവും തീരവുമാണ്.
മോഹൻലാൽ. അതെ അതെ
ഈ ജയരാജ് എടുക്കുന്ന സിനിമ എന്ന് പറയുന്നത് സ്വർഗം തുറക്കുന്ന വാതിൽ എന്നുള്ള സിനിമയാണ് എടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആ സിനിമയിലാണ് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന പുള്ളി സംഗീതം നൽകിയിട്ടുള്ളത്.
സംഗീതം
പിന്നെ ഇത് കയ്യടി കിട്ടാൻ ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസിഫ് അലിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
നിൽക്കുക എന്നുള്ള. അതെ അതെ
ആസിഫ് അലിക്കൊപ്പമാണ്. ആസിഫ് അലി ഇതിലേക്ക് അറിയാതെ കയറിപ്പോയ ഒരാളാണ്. ആസിഫ് അലി പാവം പിടിച്ചൊരു മനുഷ്യനാണ്.
അതെ അതെ,
ആസിഫ് അലി അവിടെ പോലും പെരുമാറിയത് അങ്ങേയറ്റം ഔന്നത്യമുള്ള ഒരു പെരുമാറ്റമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
തീർച്ചയായിട്ടും. മറ്റാരെങ്കിലും ആണെങ്കിൽ
ഞാൻ ആസിഫ് അലീനെ കാണുമ്പോൾ ആസിഫ് അലീനെ കുഞ്ഞൽദോടെ സെറ്റിൽ വെച്ച് ഞാൻ കാണുകയും കുറച്ചു നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അന്ന് പോലും അദ്ദേഹം വളരെ വിനയത്തോടും എളിമയോടും കൂടി വളരെ നന്നായി എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നുള്ള ആളാണ്.
അല്ല, വളരെ പൊളൈറ്റായിട്ട് പെരുമാറുന്ന ആളാണ്. അതെ അതെ അതെ.
വൈഫിനെയും കൊച്ചിനെയും ഒക്കെ ഉണ്ടായിരുന്നു. വൈഫും കൊച്ചൊക്കെ അവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നിരുന്നു ആസിഫ് അലിക്ക്. അവരെ പോലും പരിചയപ്പെടുത്തി. ഒരാവശ്യമില്ലെങ്കിൽ പോലും നമ്മളോടൊക്കെ അത്ര സ്നേഹം കാണിച്ചിട്ടുള്ള ഒരാളാണ് ആസിഫ് അലിയെ. സത്യത്തിൽ ഇതിലേക്ക് പെട്ടുപോയ ഒരാളാണ് എന്നുള്ളതാണ് സത്യം. ഒന്ന്, ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂടി സംസാരിക്കാനായിട്ട് ഇതിന്റെ രണ്ട് വശങ്ങളുണ്ട്.
അറിയാതെ ഫ്രെയിമിൽ വന്നു പോയതാണ്.
ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ എന്തുകൊണ്ടാണ് ഇത് ആസിഫ് അലിക്കൊപ്പം നിൽക്കുന്നത്, രമേശ് നാരായണൻ തെറി പറയുന്നത് എന്നുള്ളതും. രണ്ടാമത്തേത്, ഇതിന്റെ പിന്നിൽ ഒരു വലിയ ലാർജർ അജണ്ടയുണ്ട്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. അതും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഇതിൽ ഒന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കേസിൽ ഞാൻ രമേശ് നാരായണൻ ശരിയാണ് ചെയ്തത്, തെറ്റാണ്, അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെ അതെ.
പക്ഷെ ഞാനായിരുന്നു രമേശ് നാരായണന്റെ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ തന്നെ ദേഷ്യപ്പെട്ടു പോയേനെ എന്നുള്ളതാണ് സത്യസന്ധമായി എനിക്ക് പറയാനുള്ളത്.
അല്ല, സംഘാടകർ ആ
അല്ല, അത് പറയട്ടെ, അതിന്റെ പിന്നിലുള്ള കാര്യം എന്താ വെച്ചാൽ, ഒന്ന്, രമേശ് നാരായണനെ പോലെ ഒരാള് അവിടെ ഇരിക്കുന്നു. അയാള് ഈ പറയുന്ന അയാൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അദ്ദേഹം തിരുവനന്തപുരത്ത് വണ്ടി ഓടിച്ച് എറണാകുളം വരെ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി മാത്രം എത്തുന്നു. എത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കുന്നു. ഇരിക്കുമ്പോൾ ജയരാജ് അടക്കമുള്ള എല്ലാവരും ഇദ്ദേഹത്തെ മറന്നു പോകുന്നു. ഇദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കാനായിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നില്ല.
അതെ
അപ്പൊ വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു ഈർഷ്യ നമ്മുടെ മനസ്സിൽ രൂപപ്പെടും, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണ ആളുകളാണെങ്കിൽ രൂപപ്പെടും. ഒന്ന്. രണ്ടാമത്തത് എന്താണ്, ഇത് കഴിഞ്ഞതിന് ശേഷം ഈ അശ്വതി എന്ന് പറയുന്ന MTയുടെ മകൾ പുറത്തേക്ക് വരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങുകയാണ്, ഞാൻ പോയിക്കോട്ടെ എന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. അപ്പൊ പോയിക്കോട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും മൊമെന്റോ ഇല്ല എന്ന് ചോദിക്കുന്നു. അപ്പൊ അല്ല, ഞാനും ഇതിൽ ഒരു ഭാഗമായിരുന്നു എന്ന് പറയുന്നു.
ഭാഗമായിരുന്നു
ഉടനെയാണ് പുള്ളിക്കാരി മൊമെന്റോ കിട്ടിയിട്ടില്ലെന്ന് അറിയുന്നത്. ഉടനെ ഓടിച്ചെന്ന് അവതാരികയോട് പറയുന്നു. അവതാരിക ഉടനെ തന്നെ അടുത്ത നമ്മുടെ അവതാരകർക്കൊന്നും സാമാന്യ ബോധമോ വിവരമോ ഒന്നുമില്ലല്ലോ. രഞ്ജിനി ഹരിദാസിനൊക്കെ പോലെയുള്ള നിരവധി അവതാരകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് വെറുതെ വായിട്ടടിക്കുന്നു. അവർ പറയുന്നു സന്തോഷ് നാരായണ വരൂ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, വിളിക്കും.
രമേശ് നാരായണൻ.
രമേശ് നാരായണനല്ല വിളിച്ചത്, അതാണ് പ്രശ്നം. സന്തോഷ് നാരായണനാണ് ആദ്യം വിളിച്ചത്.
ഈശ്വര, പേര് പോലും അറിയത്തില്ല.
അത് ഇതാണ് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം. ഇത് സമൂഹം അറിയേണ്ടത് തെറ്റി അയാളെ ഒന്നാമത്തെ അയാളെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല, അയാളെ മൊമെന്റോ കൊടുത്തില്ല, ബാക്കി അവിടെ എല്ലാവർക്കും മൊമെന്റോ കൊടുക്കുന്നു, ഇയാൾക്ക് മാത്രം മൊമെന്റോ കൊടുക്കാതിരിക്കുന്നു. അപ്പൊ മനസ്സിലൊരു ദേഷ്യം ഉണ്ടാവുന്നു. രണ്ടാമത് സ്വന്തം പേര് തെറ്റി വിളിക്കുന്നു. അതായത് എന്തത്, പ്രശസ്തരായിട്ടുള്ള ഒരു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനെ വിളിക്കുന്നു എന്നു.
ഒരു സംഗീതം.
ഒന്നാമത്തെ കാര്യം രമേശ് നാരായണന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അയാളെ ലോകം മുഴുവൻ അറിയുമെന്നാണ്, അത് വേറെ കാര്യം, മനസ്സിലായ?
അതെ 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 അത് അങ്ങനെയുള്ളൊരാൾ.
സത്യത്തില് ഇപ്പൊ ഈ വിവാദം ഉണ്ടായപ്പോഴാണ് അദ്ദേഹത്തെ ജനങ്ങളൊക്കെ അറിയണം. അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്നും അധികം പേരൊന്നും അറിയൊന്നുമില്ല.
അതെ അതെ, അറിയില്ല.
ഇപ്പൊ പങ്കജുദാസിനെയോ ഉമ്പായി ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുന്ന ഉമ്പായിക്കനെയോ പോലും ഗസൽ ഒക്കെ പാടുന്ന ഒരാളുകളൊന്നും അധികം പേരൊന്നും അറിയില്ല. ഇത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ പലരുടെയും വിചാരം അവരെല്ലാവരും അറിയുമെന്നാണ്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അദ്ദേഹത്തെ സന്തോഷ് നാരായണൻ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ ഒന്നാമത്തെ ഈർഷ്യയായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ താങ്കളുടെ പേരും കൂടി തെറ്റി വിളിച്ചാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും?
അദ്ദേഹത്തിന് അതിൻ്റെതായ ഇതുണ്ടാവും.
ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഞാനിവിടെ ചർച്ചയ്ക്കിരുന്ന ആദ്യത്തെ ദിവസം സത്യത്തിൽ എൻ്റെ ഒപ്പം ചർച്ചയ്ക്കിരിക്കണ പ്രദീപിന്റെ പേരെനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ ചർച്ച കഴിഞ്ഞിട്ട് പ്രദീപ് ഉടനെ തന്നെ എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? സാറേ, എന്നോടൊന്ന് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് എൻ്റെ പേരൊന്ന് വിളിച്ചേക്കുന്നതാണ് പറയുന്നത്. മനസ്സിലായോ? ഇതൊക്കെ എല്ലാവർക്കും സൂഹിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ പേര് തെറ്റി വിളിച്ച് എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായോ? നമ്മൾ ഈ ഹാഷ്മി താജ് ഇബ്രാഹിം അല്ലെങ്കിൽ മാധു മാധു എന്നൊക്കെ പറഞ്ഞ് സ്മൃതി എന്നൊക്കെ പറഞ്ഞ് അവതാരകരെ വിളിക്കണത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇങ്ങനെ ഒരു 50 വട്ടം വിളിക്കുന്നവർക്ക് ഇഷ്ടമാണ്. കാരണം അവരുടെ പേര് ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
എത്തുന്നു.
അഭിലാഷേ അഭിലാഷ എനിക്കൊരു 30 സെക്കൻഡ് ഒരു അഭിലാഷ എന്നൊക്കെ പറഞ്ഞ് കരയണത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ആളുകൾ കേൾക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പേര് തെറ്റി വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
അവിടെ തന്നെ അദ്ദേഹത്തിന്
ഒന്ന് ആലോചിച്ച് നോക്ക്. താങ്കൾ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വരെ എൻ്റെ ഒരു ഫംഗ്ഷന് ഞാൻ ക്ഷണിച്ചിട്ട് വന്നേക്കാണ്. ബാക്കി എല്ലാവർക്കും മൊമെന്റ് കൊടുക്കുന്നു, താങ്കൾക്ക് തരുന്നില്ല. അതിനുശേഷം ഞാൻ താങ്കളെ എന്തെന്ന് വിളിക്കുന്നു? ദുർഗാദാസ് എന്ന് വിളിക്കുന്നു, അതായത് അയ്യപ്പദാസിന് പകരം. അപ്പൊ എന്തായിരിക്കും മനസ്സിൽ ഉണ്ടാവുക? അപ്പൊ ആ സമയത്താണ് പാവം ആസിഫിനെ നമുക്ക് ഒരു തെറ്റും പറയാനില്ല. ആസിഫ്
അല്ല, അത് സാറ് നേരത്തെ പറഞ്ഞ പോലെ അറിയാതെ ഫ്രെയിമിൽ വന്നു പോയത്.
ഞാൻ സത്യത്തിൽ വിചാരിക്കുന്നത് ആസിഫൊക്കെ എന്നേക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും വിചാരിച്ചു. ഒരു നടൻ എന്നുള്ള നിലക്കല്ല.
അതും സാർ, അതും അവതാരികയുടെ തെറ്റാണോ പിഴയാണോ ഈ ആസിഫിനെ വിളിക്കപ്പെട്ടത്?
അല്ല, ആസിഫിനെ വിളിച്ചത് അവതാരികയുടെ തെറ്റൊന്നുമല്ല. അപ്പൊ തന്നെ ഇയാൾക്ക് ഈ Ramesh Narayan കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത് മിക്കവാറും ആരായിരിക്കും?
എഴുതി കൊടുത്തു, അശ്വതി എഴുതി കൊടുത്തായിരിക്കും, ഈ ആസിഫിനെ തന്നെ ആയിരിക്കും.
ആസിഫിനെ തന്നെ ആയിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ
അത് MDയുടെ മകള് തന്നെ എഴുതി കൊടുത്തതായിരിക്കും.
ശരിക്കും അത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായം ഇരിക്കണ്ട. അത് പോട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അതെ
എന്നിട്ട് ആസിഫിനെ എന്ത് ചെയ്യുന്നു? വിളിക്കുന്നു. ആസിഫ് കുറെ കൂടി ഇയാളെ സംബന്ധിച്ചോളം ജൂനിയറായി ഇയാൾ കാണുന്ന ഒരാളാണ് ആസിഫ്.
അതെ.
പക്ഷേ ആസിഫ് ഓടിച്ചെന്നിട്ട് ഈ മൊമെന്റോ മേടിക്കുന്നു. അപ്പൊ ഇദ്ദേഹം സ്റ്റേജിലേക്ക് വരില്ലെന്ന് പറയുന്നു. ഇതൊക്കെ ഈ ഇതിന്റെ കാല് വയ്യാത്തോണ്ടാണെന്ന് പറയുന്നു. പക്ഷെ കാല് വയ്യാത്തോണ്ടായിരിക്കില്ല ഇദ്ദേഹം സ്റ്റേജിലേക്ക് വരില്ലെന്ന് പറയുന്നു. ഈ വയ്യാത്തോണ്ടാണോ എന്ന് നമുക്കറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇയാൾ അവിടെ വന്നിട്ട് ഇത് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ അതിന്റെ ദേഷ്യം മുഴുവൻ പുള്ളി
ആ സമയത്ത് ആസിഫിന്റെ അടുത്ത് നിന്നല്ല, ആ സമയത്ത് മൊത്തത്തില്.
ആസിഫിൻ്റെ അടുത്തെല്ലാം മൊത്തം ദേഷ്യം അയാൾ പ്രകടിപ്പിക്കുന്നു.
അതെ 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 അതെ.
പക്ഷെ ആസിഫിനോട് അയാൾ കാണിച്ചത് വലിയ അപമര്യാദയായി മാറുന്നു. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊക്കെ പല ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് ഒരാളോട് ദേഷ്യം തോന്നിയിരിക്കുന്ന സമയത്ത് വേറൊരാൾ വന്ന് ചിലപ്പോൾ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ അയാളോട് വളരെ കാമാൻ ക്വയറ്റായി കൂളായിട്ടൊന്നും സംസാരിക്കില്ല.
ഇല്ലില്ല, മാനസികാവസ്ഥയാണ് ആ സമയത്ത്.
അങ്ങനെ സംസാരിക്കണമെങ്കിൽ നമ്മൾ പഠിച്ച കള്ളനായിരിക്കും, മനസ്സിലായോ? നമ്മൾ അത്ര അഭ്യാസിയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് പലപ്പോഴും പറ്റുന്ന ആർക്കാന്നറിയോ? രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. മറ്റുള്ള ആളുകൾക്കൊന്നും പറ്റിയെന്ന് വരില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ കഴിയില്ല, അതിൽ കഴിയില്ല,
ഇപ്പൊ മമ്മൂട്ടിയൊക്കെയാണ് ആ സ്ഥാനത്തെങ്കിലും എന്തായിരിക്കും എന്ന് ഞാൻ ഒന്ന് വിചാരിച്ചു പോയി.
പൊട്ടിത്തെറിക്കും.
പലപ്പോഴും
പൊട്ടിത്തെറിക്കും.
ഇപ്പൊ പലപ്പോഴും എന്ത് ചെയ്യും, പൊട്ടിത്തെറിക്കും. മമ്മൂട്ടി ഞാനും ജോയ്സ് പാലസ് വെച്ചിട്ട് കണ്ട് പുള്ളി എന്നെ ഷെയ്ക്കാനൊക്കെ തന്നു, പുള്ളി വളരെ നന്നായി പെരുമാറിയിട്ടുണ്ട്. പക്ഷെ പുള്ളി പച്ചയായ മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം സ്നേഹം മനുഷ്യനാണ്.
അതൊരു സാധാരണ മനുഷ്യനായതുകൊണ്ടാണ്
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം കാണിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ പുള്ളിയുടെ സ്വഭാവം വളരെ മോശമാണെന്ന് കേൾക്കുന്നു. ആര്? രമേശ്, ഈ പറയുന്ന രമേശ് നാരായണന്റെ സ്വഭാവം പലപ്പോഴും ഇങ്ങനെയാണെന്ന് കേൾക്കുന്നു.
രമേശ് നാരായണനെ സംബന്ധിച്ച്. അതെ,
നമുക്കറിയില്ല, നമുക്ക് നേരിട്ട്
അല്ല, ഇതിനു മുമ്പ് അദ്ദേഹം നമ്മുടെ പഴയ BJP മന്ത്രി
അല്ല. മന്ത്രിയുടെ കാര്യത്തിൽ നിന്ന് അവർ മേടിക്കാത്തത് ഇതുമായിട്ട് നിങ്ങൾ കൂട്ടിക്കൊടുക്കേണ്ട, അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണ്? ഇന്ത്യൻ പ്രസിഡന്റാണ് ആ അവാർഡുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിന് പകരം സ്മൃതി ഇറാനി വന്ന് കൊടുക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ടും ഒരു സിനിമയിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്ര അവാർഡുകൾ ഇത്രയും കാലം കൊടുത്തുകൊണ്ടിരുന്നത് സ്വാഭാവികമായിട്ടും ആരാണ്?
സ്മൃതി ഇറാനി ഒരു സീരിയൽ നടിയാണ് അവർ.
ഒരു ഇന്ത്യൻ പ്രസിഡന്റാണ്. അത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു പദവിയാണ്, എക്സോ വൈയോ ആരും ആയിക്കോട്ടെ. പക്ഷെ അവരിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അതിന് പകരം ഇത് മേടിക്കുമ്പോൾ
അപ്പൊ ഈ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ ഒരു പദവിയല്ലേ?
കേന്ദ്രമന്ത്രി പദവിയാണെന്നേ. കേന്ദ്രമന്ത്രി ഞാൻ വിചാരിക്കുന്ന പദവിയാണെങ്കിൽ നിങ്ങൾ പത്മഭൂഷൺ എന്ത് ചെയ്താൽ പോരെ, കൊറിയർ അയച്ചു കൊടുത്താൽ പോരെ? എന്താ ഇത് പത്മഭൂഷൺ കൊറിയർ കിട്ടിയാലും നിങ്ങൾക്ക് അതേ പ്രിവിലേജും എല്ലാ കാര്യങ്ങളും തന്നെ കിട്ടില്ലേ? ഇനി ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിന് അയ്യപ്പദാസ് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഞാൻ വീട്ടിലുള്ള എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇൻവൈറ്റ് ചെയ്താൽ മതിയാ?
തീർച്ചയായിട്ടും ഒരിക്കലുമില്ല.
എന്താ പറയണ?
അത് പറയേണ്ടത് കാരണം അവർ തന്നെ നിറവേറ്റുക
അല്ല, അന്നെന്താ നിങ്ങളങ്ങനെ നിർബന്ധം പിടിക്കണം എന്താന്നേ? കൊച്ചെന്താ കൊച്ചല്ലേ? അപ്പൊ നമ്മളിതൊക്കെ പറയുകയും, ഞാനിത് പറയണത് വളരെ തുറന്നു പറയുകയാണ്. കാരണം എന്നെ കൊണ്ട് ഇപ്പൊ നാളെ പ്രധാന പ്രസിഡന്റിൽ നിന്നൊരു അവാർഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടാവും, പ്രസിഡന്റിൽ നിന്ന് അവാർഡ്, ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്ന് മെഡൽ മേടിച്ചതാണ് എന്നൊക്കെയാണ് നമ്മൾ സാധാരണ അതിനെക്കുറിച്ച് പറയുന്നത്.
വാങ്ങിക്കാന്ന് തീർച്ചയായിട്ടും പറയുക.
അപ്പൊ നമ്മൾ ഇല്ല, അതിലൊക്കെ ഒരു കേന്ദ്രമന്ത്രിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയാണ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. പിന്നെ നമ്മുടെ മനസ്സിലെ ഏതാ
പക്ഷെ അത് സ്മൃതി ഇറാനി ആയതുകൊണ്ടാണ്, സ്മൃതി ഇറാനി ആയതുകൊണ്ടും അവരൊരു സീരിയൽ നടി ആയതുകൊണ്ടുമാണ് പണ്ഡിറ്റായ
സ്മൃതി ഇറാനി ആയതുകൊണ്ടും അവരൊരു സീരിയൽ നടി ആയതുകൊണ്ടുമാണെന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല.
അല്ല ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം അതുകൊണ്ടാണ്, ഇദ്ദേഹം അത് വാങ്ങിക്കാത്ത അതുകൊണ്ടാണെന്ന് പറയുന്നത്.
ഫാക്റ്റാണ്. അല്ല, ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അല്ല, ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരാൾ ചിലപ്പോൾ പണ്ഡിറ്റാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് പണ്ഡിറ്റൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അദ്ദേഹം ഒരു പണ്ഡിറ്റാണ്.
അതൊക്കെ വെറുതെ നമ്മളിപ്പോ ഈ സമസ്തയുടെയൊക്കെ പണ്ഡിത സഭ എന്ന് പറയുന്ന പോലെ നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി, മനസ്സിലായോ?
അദ്ദേഹം പറയുവാണ്, അദ്ദേഹം
ശരിക്കും പല സഭകൾക്കും പാമര സഭ എന്നൊക്കെയാണ് പേരുണ്ടത്. പക്ഷെ പണ്ഡിത സഭ എന്നൊക്കെ അവരവരെ തന്നെ വിളിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതൊക്കെ അയാളുടെ വിവരക്കേടായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ സംഭവത്തിൽ, ഞാൻ പറഞ്ഞത് നമ്മൾ എക്സ്ക്ലൂസീവ്ലി ഈ സംഭവമാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്.
ശരി ശരി,
അല്ലാതെ നമ്മൾ അയാളുടെ വീട്ടിൽ പോയി 5 ദിവസം താമസിച്ചിട്ടില്ല, നമ്മളോട് രാവിലെ വന്ന് പുള്ളി എന്ത് ചെയ്തിട്ടില്ല, നമ്മളെ മറ്റേ കത്തിക്കൂത്തുകയോ ചെയ്തിട്ടില്ല.
ഇല്ല,
നമ്മൾ ഈ സംഭവം കാണുമ്പോൾ ഈ സംഭവത്തിൽ സ്വാഭാവികമായിട്ട് ഒരു സാധാരണ മനുഷ്യന് ചിലപ്പോൾ ദേഷ്യം വന്നേക്കാം.
വന്നേക്കാം,
ആ വന്ന് നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം പെരുമാറിയത് അങ്ങേറ്റത്തെ തെറ്റാണ്. ആസിഫ് അലിയോട് കാണിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലത്ത് ഇതൊക്കെ ഭയങ്കര സംഭവമായി മാറുന്നു എന്നുള്ളതാണ് കാര്യം ഒന്ന്.
വലിയ സംഭവമാണ്, മാറുന്നു.
ഇനി രണ്ടാമത്തെ എന്താണെന്നറിയാമോ? നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു വലിയ ഗുണമുണ്ട്. ആ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മഹാനാകാൻ വേണ്ടിയിട്ട് നമുക്ക് വെറുതെ അങ്ങോട്ട് കുറ്റം പറഞ്ഞാൽ മതി.
വെറുതെ അങ്ങോട്ട് കുറ്റം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും വന്നിരുന്നിട്ട് എന്തൊരു വൃത്തികേടാണ് ആ കാണിച്ചത്, വളരെ മോശമായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക, പറയുക.
കുറ്റം പറഞ്ഞാൽ മതി. പറയുക.
ഞാനിതിൽ ഓർക്കുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഏത് ചാനലിലാണെന്ന് ഞാൻ ഓർക്കില്ല, നമ്മുടെ ഈ മഹേഷ്ട പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച പുള്ളിയുണ്ടല്ലോ, ഒരു കാർന്നൂര്, പുള്ളിയുടെ പേരെന്താ? പുള്ളിയുടെ മകൻ മറ്റേ ഇവിടുത്തെ ജേർണലിസ്റ്റാണ് മകൻ. അപ്പൊ പുള്ളിയൊക്കെ ഇരിക്കുന്നൊരു ചർച്ച,
നമ്മുടെ തിരുവനന്തപുരത്ത് നടനാണോ?
ആ മഹേഷ പ്രതികാരത്തിൽ അച്ഛനായിട്ട് അഭിനയിക്കുന്നൊരു നടനില്ലേ, ആ നടന്റെ മകൻ എനിക്ക് വളരെ പരിചയമുള്ളതാണ്. പുള്ളി ഇവിടുത്തെ ജേർണലിസ്റ്റായ പത്രപ്രവർത്തകനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഈ നമ്മുടെ സണ്ണി ലിയോൺ എറണാകുളത്ത് വന്നു.
ശരി. ഓ, ഓക്കെ.
സണ്ണി ലിയോൺ എറണാകുളത്ത് വന്നപ്പോൾ ഒരു ഫോട്ടോ നിങ്ങൾക്കൊക്കെ കണ്ട് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് മനോരമ മോളിൽ നിന്നൊരു ഫോട്ടോ എടുത്തിരുന്നു. അതായത് MG റോഡിൽ ഒരു മൊബൈൽ ഷോപ്പ് എന്തോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണോ. അപ്പോൾ MG road നിറഞ്ഞിങ്ങനെ ആളുകൾ നിൽക്കുകയാണ്. അപ്പോൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ആ ചർച്ചയ്ക്ക് ഇരിക്കുന്നത് നമ്മുടെ ഒന്ന് ലാസർ ഷൈനാണ്. അതായത് ഈ മഹേഷ പ്രതികാരത്തിൽ മറ്റേ ഫഹദിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആളുടെ മകൻ ലാസർ ഷൈൻ, ഇപ്പം ജേർണലിസ്റ്റാണ്, പത്രപ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ ലാസർ ഷൈൻ ഇരിക്കുന്നുണ്ട്, കൂടെ രാഹുൽ ഈശ്വർ ഇരിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ച സംഘടിപ്പിച്ചേക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചർച്ചയുടെ ഹെഡിങ് എന്താ വെച്ചാൽ ഈ സണ്ണി ലിയോണിനെ കാണാൻ ഇത്ര ആളുകൾ വന്നത് ഒരു വലിയ ലൈംഗിക ദാരിദ്ര്യമല്ലേ എന്നൊക്കെയുള്ള നിലക്കുള്ള ഇത് മോശപ്പെട്ട പ്രവണതയാണല്ലോ എന്നുള്ളതാണ് ചർച്ച ചെയ്യാൻ വന്നേക്കുന്നത്. ചർച്ച ഒരു 10-15 മിനിറ്റ് കൊണ്ട് വഴിമാറിപ്പോയി. കാരണം ലാസർ ഷൈൻ്റെ പ്രകടനമാണ് അതിന് കഴിച്ചു വെച്ചത്. ലാസർ ഷൈൻ പറയുന്ന ഒരു കാര്യം, ഞാൻ പോൺ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഓക്കെ, ആ പോൺ വീഡിയോസ് കണ്ട നടികളെ ഇഷ്ടമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പോയി കാണാൻ വേണ്ടി ക്യൂ നിൽക്കും.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല അത് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. മനോരമയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അല്ല അങ്ങനെയല്ല, നമ്മളങ്ങനെ അല്ല, നിങ്ങളൊരു കാര്യം പറ. കുറച്ച് പകുതിക്ക് എത്തിയപ്പോഴത്തേക്ക് ലാസർ ഷൈൻ, അല്ല നിങ്ങളൊരു കാര്യം പറ, നിങ്ങൾ കാണാറില്ലേ അയ്യപ്പദാസിനോട് ഏത് മറ്റേ അതിലാണ്. അപ്പൊ അയ്യപ്പദാസാന്ന് എൻ്റെ ഓർമ്മ. അല്ല അത് ഞാൻ അല്ല കണ്ടിട്ടില്ലേ നിങ്ങൾ സത്യം പറ. ആ കണ്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വർ പറയണ്ട, രാഹുൽ ഈശ്വറുണ്ട്. ലാസ്റ്റ് പറഞ്ഞു വന്നപ്പോ എന്താണെന്നറിയാമോ, ആ ചർച്ചയ്ക്കിരിക്കുന്ന എല്ലാവരും ഇതൊക്കെ കാണാറുണ്ട്, സണ്ണി ലിയോണിനെ അറിയാം, കണ്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ആ, പിന്നെന്തിനാ ഇതൊക്കെ പറയണം?
പിന്നെ ഇവിടെ വന്ന ആളുകൾ, അതായത് നേരിട്ട് കാണാൻ പോയവൻ വൃത്തികെട്ടവൻ, നമ്മൾ അതായത് ഒളിച്ചിരുന്നു പറഞ്ഞാൽ സ്വകാര്യതയിൽ കാണാം.
ഒളിച്ചിരുന്ന് കാണുന്നവൻ സ്വകാര്യത.
പക്ഷെ ഒരു കാര്യം ശരിയാണ്, അവർക്കത് പറയായിരുന്നു. അതായത് നമ്മൾ ഈ സ്വകാര്യതയിൽ കാണുന്ന പോലെ കുറച്ചുകൂടി പ്രാന്ത് മൂക്കുമ്പോഴാണല്ലോ നമ്മൾ എന്ത് ചെയ്യണം, നേരിട്ടൊന്ന് കാണാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ അത്രയും ജനം തിങ്ങിയറിഞ്ഞത് കുഴപ്പം തന്നെയാണ്, അത് നമ്മുടെ ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് പ്രശ്നം തന്നെയാണ്.
ശരി.
പക്ഷെ ഞാൻ പറഞ്ഞത് അതുപോലെ ഈ കാര്യത്തിൽ ഒരു സുഖമുള്ള പരിപാടിയുണ്ട്. അതെന്താണെന്നറിയാമോ, ആസിഫിനൊപ്പം രമേശ് നാരായണനെതിരെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വലിയ മഹത്വമുള്ള ആളുകളായി തീരും.
ആ, തീർച്ചയായിട്ടും. അല്ല, രമേശ് നാരായണൻ
ഓക്കെ, ഒരു സെയിങ് ഉണ്ട്, അതായത് നിങ്ങൾ ഈ കാലത്ത് മഹാനാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മഹത്തായ കാര്യമൊന്നും ചെയ്യണ്ട, പകരം നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന കൊച്ചു കൊച്ചു തെറ്റുകളെ നമ്മൾ വിമർശിച്ചാൽ മതി എന്നുള്ളതാണ്.
ആരെങ്കിലും
മനസ്സിലായ? ഇപ്പൊ വന്ദനാദാസ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോൾ അയ്യപ്പദാസ് ഓർക്കുന്നുണ്ടോ? ഒരു പയ്യൻ വന്നിട്ട് വളരെ രോഷാകുലനായി സംസാരിക്കുകയും അവൻ പെട്ടെന്ന് ഭയങ്കര വൈറലായി തീരുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ആ പയ്യനെ കാണുന്നത് എവിടെയാണ്?
അതിനുശേഷം നമ്മൾ ആ പയ്യനെ തന്നെ കാണുന്നത് അവൻ പ്രണയിച്ച് വേറൊരു പെൺകുട്ടിയെ വഞ്ചിച്ചു, അതായത് സ്ത്രീധനം ചോദിച്ചിട്ട് എന്ന് പറഞ്ഞ കേസാണ് കാണുന്നത്.
ഈ അടുത്തിടയ്ക്കുള്ള തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ. അതെ
അപ്പൊ ഇപ്പോഴുള്ള കാലത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മച്ചാനെ അത് പോരെ അളിയാന്നൊക്കെയുള്ള ഒരാൾ വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് ഫേമസ് ആവും. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഈ പറയുന്ന പൊതുബോധത്തിനനുസരിച്ച് നിൽക്കുക എന്നുള്ളതാണ്.
സാറ് പറഞ്ഞ സംഭവം എനിക്ക് മനസ്സിലായി.
MN Vijayan മാഷ് പറഞ്ഞ വളരെ കരുത്തായ ഒരു കാര്യമുണ്ട്. പൊതുബോധത്തിന് അനുകൂലമായി തുഴയുക എന്നുള്ളതല്ല എൻ്റെ കാര്യം. കാരണം ശരി എന്ന് ബോധ്യമുള്ള കാര്യത്തിന് വേണ്ടി ആ പൊതുബോധത്തിനെതിരെ നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ഉറപ്പുവെച്ച് പറയുന്നു, ഈ പറയുന്ന കമന്റ് ഇടുന്ന ഫേസ്ബുക്കിൽ കമന്റ് ഇവർക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന എല്ലാവരും ഇതേ കാര്യം അനുഭവിച്ചെങ്കിൽ ഇതിനേക്കാൾ മോശമായിട്ടായിരിക്കും
ഇപ്പൊ രമേശ് നാരായണന്റെ മാനസികാവസ്ഥയിലായിരുന്നു ഈ പറയുന്നവരെല്ലാം എങ്കിൽ.
ആയിരുന്നു. പിന്നെ രമേശ് നാരായണൻ ഇന്നലെ തന്നെ വിളിച്ച് ഈ ചാനലിലിരുന്ന് ഇതിന് മാപ്പ് പറഞ്ഞു, പ്രശ്നം തീർന്നു.
അതെ അതെ,
ഒന്ന്. രണ്ടാമത്തത്, രമേശ് നാരായണൻ മറ്റേ ഈ പുള്ളീനെ വിളിച്ചിരുന്നു. ആരെ?
ആസിഫിനെ വിളിച്ചത്.
ആസിഫ് അലി വിളിച്ചു. ആസിഫ് Ali as usual phone എടുത്തില്ല. ആസിഫ് അലിക്ക് ഫോൺ അലർജി ആയതുകൊണ്ട് പുള്ളി ഫോൺ എടുക്കാറില്ല, ഫോൺ എടുക്കില്ല.
അല്ല, അദ്ദേഹം ഫോൺ എടുക്കില്ല എന്നൊരു പരാതിയുണ്ട്
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല. അല്ലെങ്കിൽ ഫോൺ എടുത്തെങ്കിൽ ആസിഫ് അലി മോനെ ഇത് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞേനെ.
എന്ന് അദ്ദേഹം പറയുമായിരുന്നു.
ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം എനിക്ക് ഏറ്റവും ചിരി വന്നത് എന്താണെന്നറിയാമോ? അമ്മയുടെ ജനറൽ സെക്രട്ടറി ഉണ്ട് സിദ്ദിഖ്.
ശ്രദ്ധിക്ക്.
സിദ്ദിഖ് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഇതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ധാർഷ്ട്യത്തിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ, ഈ ആസിഫിനെ അനുകൂലിച്ചാണ്.
മനസ്സിലായോ? ആസിഫിനെ അനുകൂലിച്ചുകൊണ്ട്. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? ആസിഫ് ആയതുകൊണ്ടാ. ഞാൻ തിരിച്ചൊരു കാര്യം അയ്യപ്പദാസിനോട് അല്ല ഞാൻ ചോദിക്കുന്നു, ഞാൻ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്.
അതെ തീർച്ചയായിട്ടും സാർ, അതിനൊരു കോൺട്രവേഴ്സി ഉണ്ടായി.
ആ ചോദിച്ചിട്ട് അയ്യപ്പദാസ് എന്ത് വേണമെങ്കിലും ചോദിച്ചു. ഈ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടല്ലോ, ഇവർക്കാർക്കും ഇത്ര വലിയ നൊന്തില്ലല്ലോ, ഒരു പോസ്റ്റ് ഇടാൻ പറ്റിയില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഇനി രണ്ടാമത്തത്, മറ്റേ ഇവിടെ വിജയ് ബാബു ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, വിജയ് ബാബുവിനോട് വിളിച്ചിട്ട് പറയാൻ പാടില്ല, അയ്യോ ഇത് മര്യാദ അല്ലേട്ടാ വിജയ് ബാബു കാണിച്ചത്, പറഞ്ഞില്ലല്ലോ, ഒരു കമന്റ് ഇട്ടില്ലല്ലോ.
ഒരു പെൺമണി കേസിൽ, അതെ, പീഡിപ്പിച്ച കേസിൽ, അതെ. അല്ല, വിജയബാബുവിനെതിരെ ആരും പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ല, ഇല്ല, ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അതെന്താ? അതിലെന്താണ്? അതിൽ നമുക്ക് തെളിവ് വേണം, സാക്ഷികൾ വേണം, കോടതി ശിക്ഷിക്കണം, ബാക്കിയുള്ളതെല്ലാം വേണം. പിന്നെ ഏതെങ്കിലും ഒരു പോക്കൃത്തരം ഈ സമൂഹത്തിൽ നടന്നതിനെതിരെ ഒരു വാക്ക് ഈ പറയുന്ന എന്നാണ് AMM എന്ന അമ്മു എന്നൊക്കെ ഉമ്മ എന്നൊക്കെ വിളിക്കുന്ന ഈ സംഘടന പറഞ്ഞിട്ടുണ്ടാ?
അമ്മ അമ്മ
അമ്മ എന്നൊക്കെയാണെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞത് ഈ AMM എന്ന് വിളിക്കുന്ന സംഘടന പറഞ്ഞിട്ടുണ്ടാ?
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇതങ്ങാടെ എന്ത് ചെയ്യാം? പിന്നെ ഇത് കൂടാതെ ഇത് വിവാദത്തിലാകാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. അതാണ് ജനത്തിനറിയാത്തൊരു കാരണം. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയായി കാണുന്ന ശബരിമല പ്രവേശനം പോലെ ഇതൊരു സുവർണ അവസരമായി കാണുന്ന നിരവധി ആളുകൾ ഇതിന്റെ പുറകിലുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, മമ്മൂട്ടിക്കെതിരെ ഒരു വിമർശനം വന്നത് നിങ്ങൾ ഓർക്കണ്ടാവും.
അത് ഞാൻ പറയാം, അതാണ് ഞാൻ പറയാൻ വന്നത്. തീർച്ചയായിട്ടും.
അതായത് പുഴു എന്ന് പറയുന്ന സിനിമയുടെ
അതെ
സംവിധായികയുടെ മുൻ ഭർത്താവ് ഹർഷാദ് എന്ന് പറയുന്ന മറുനാടൻ മലയാളിക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തു.
അതെ അതെ,
ആ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം ശരിക്കും മമ്മൂട്ടിക്കെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു.
ഉണ്ടായി ഉണ്ടായി.
അതെന്തുകൊണ്ടാണെന്നറിയാമോ? മുഹമ്മദ് കുട്ടി എന്നായതുകൊണ്ടാണ്.
അതെ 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 അതെ, അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായ? ആ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആൾ വൃത്തികെട്ടവനാണ് എന്ന് പറയേണ്ട ഒരു ബാധ്യത ഇവിടെ ഒരുപാട് പേർക്കുണ്ട്. ഒന്ന്. ഇനി രണ്ടാമത്തേത്, നമുക്ക് ഇപ്പൊ ഈ കേസിൽ തന്നെ ഇത് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് രമേശ് നാരായണനും ഇപ്പുറത്ത് മറ്റേ ബാബു നമ്പൂതിരിയുമാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പുറത്ത് ആസിഫ് അലിയും ഉണ്ടാവില്ലായിരുന്നു.
അപ്പൊ പകരം അപ്പുറത്ത് രമേശ് നാരായണനും ഇപ്പുറത്ത് ആസിഫും ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രണ്ട് കൂട്ടരും, ഞാൻ പറഞ്ഞ ഒരു കൂട്ടരല്ല, ഒരു കൂട്ടർ രമേശ് നാരായണൻ എന്താണ് കുഴപ്പം, അത് ശരിയല്ല. പിന്നെ ആസിഫിന്റെ പഴയ കാലത്ത് ആസിഫ് മഹാ വൃത്തികെട്ടവനാണ്, ആസിഫ് പണ്ട് മറ്റേ തൊട്ടടുത്ത് കളിക്കാൻ പോയപ്പോൾ അപ്പുറത്തെ മാവിൽ കല്ലെറിഞ്ഞിട്ടുണ്ട്,
ആസിഫിന്റെ രാഷ്ട്രീയം എന്നതാണ്.
രാഷ്ട്രീയം ഇന്നതാണ്, അത് മുസ്ലിം ലീഗിന്റെയാണ് എന്ന്. അവനൊരു രാഷ്ട്രീയം ഇല്ലാത്തൊരു മനുഷ്യനാണ്. അവൻ പാവം ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിലേക്ക് വന്ന ഒരാളാണ്.
അല്ല, അയാളൊരു ഇടതുപക്ഷ ചായ്വുകാരനാണ്,
ഒരു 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 വർഗീയതയും ഇല്ലാത്തൊരുത്തനാണ് അവ.
വേറെ ആരും ഗോഡ് ഫാദറാ ഇല്ലാതെ വന്ന ഒരാളാണ്. അല്ല, അവനൊരു ഇടതുപക്ഷ ചായ്വുള്ളവനാണ്.
അല്ലെ, തെറ്റല്ലല്ലോ, അതല്ല.
അത് തെറ്റാണെന്ന് പറഞ്ഞവരുണ്ട്, അത് തെറ്റെന്ന് പറഞ്ഞവരുണ്ട്.
അല്ല, ഇതിൽ പിന്നെ അടുത്തത് ഇനി ഈ പറയുന്ന കാര്യം, ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണെന്നറിയാമോ? ഇനി ഞാൻ എഴുതി വെച്ച് തരാം. ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള എല്ലാ ചെറിയ കാര്യങ്ങളും വലിയ ചർച്ചയാവും.
സാർ, ഒരു കാര്യം കൂടെ സാർ വിട്ടുപോയി, അതായത് വിട്ടതാണോ സാറിന്റെ ഓർമ്മ വരാം. മമ്മൂട്ടിയെ കുറിച്ച് സാർ പറഞ്ഞതിൽ ഗുരുവായൂർ വെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് അദ്ദേഹത്തിന് കൈ കൊടുക്കാൻ പോയപ്പോൾ തൊഴുത് മാറി കൈ കൊടുത്തില്ല, തൊഴുത് കളഞ്ഞു എന്ന് വരെ അദ്ദേഹത്തിന്.
അല്ല, അത് പക്ഷേ അങ്ങോട്ട് കത്തിയില്ല.
ആ
കാരണം എന്ന് വെച്ചാൽ അത് കത്താത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ വലുതായില്ല. ഞാൻ പറഞ്ഞ ഈ അർഷാദിന്റെ ഒക്കെ പ്രശ്നം ഇപ്പോഴും മമ്മൂട്ടിക്കെതിരെ നിൽക്കുകയാണ്. ഈ പുഴു എന്ന് പറഞ്ഞ സിനിമയിലെ ആരോപണം, അതായത് ബ്രാഹ്മണ്യത്തെ കളിയാക്കുന്ന ഒരു സിനിമ മമ്മൂട്ടി എടുത്തു എന്ന് പറഞ്ഞ എന്ത് ചെയ്യാണ്, കളിയാക്കാണ്. മമ്മൂട്ടി ചെയ്ത റോളുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഹിന്ദുവിനെ നല്ലതായും മൃഗയിലും പല
അല്ല, അത്രത്തോളം അങ്ങനെയൊക്കെയാണെങ്കിൽ അയാൾ നടനായിരിക്കും അദ്ദേഹത്തിന് പറ്റില്ല.
പറ്റില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ.
ആ
പിന്നെ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ ഒരു നടി മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞാൽ അതുപോലും തെറ്റാണ്. പാർവതി എനിക്കിഷ്ടമാണ്, നിലപാടുകളോട് എനിക്കിഷ്ടമാണ്, ഐക്യദാർഢ്യമാണ്. പക്ഷെ പ്രശ്നം പാർവതി പറയുന്നത് സമൂഹത്തിലുണ്ടാവുന്ന തിന്മകളൊക്കെ മമ്മൂട്ടി കാണിക്കുന്നേ. ഒരു സ്ത്രീയോട്, ഒരു വേറൊരു പോലീസ് ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറുന്ന മമ്മൂട്ടിയുടെ ക്യാരക്ടറാണ്, അല്ലാതെ മമ്മൂട്ടി എഴുതി വെക്കണ അല്ല, ആ സ്വഭാവമല്ല.
അല്ല അല്ല അല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവമല്ല, അദ്ദേഹം ഒരു കഥാപാത്രമായി അദ്ദേഹം ചെയ്തതാണ്.
പിന്നെ അദ്ദേഹം പറഞ്ഞ ആ സീൻ മാറ്റുമായിരിക്കും, പക്ഷെ ആ സീൻ മാറ്റരുത്.
തീർച്ചയായിട്ടും തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും
കാരണം അത് വഷളനായ ഒരു പോലീസ് ഓഫീസറാണ് അവതരിപ്പിക്കുന്നത്.
പോലീസ് ഓഫീസറാണ് അയാൾ അവതരിപ്പിക്കുന്നത്. അതെ.
അപ്പൊ അത്തരത്തിൽ പോക്കിരിയായ പോലീസ് ഓഫീസർമാരും ഈ നാട്ടിലില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതാണ് അതിന്റെ കാര്യം. പിന്നെ ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് മറ്റേ ഒരു ഹാർവാർഡിൽ നിന്ന് PhD കിട്ടിയ ഒരാൾ ഈ ഗൂഗിൾ ട്രെൻഡ്സിനെ കുറിച്ച് പറയുകയും ആ സേത്ത് എന്ന് പറയുന്ന ആള് ഗൂഗിൾ ട്രെൻഡ്സിൽ അദ്ദേഹം വലിയ ഡാറ്റ അനലിസ്റ്റായി വലിയ അനാലിസിസ് നടത്തുകയും അതിലൂടെ 2016-ലും 2017-ലും, അതായത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് റേസിസ്റ്റ് ആയിട്ടുള്ള വീഡിയോസുകളും അതുപോലെ മീംസും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുകയും അതുപോലെ ഈ കീവേഡുകളിൽ വളരെ പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള കീവേഡുകളുടെ, റേസിസ്റ്റ് ആയിട്ടുള്ള കീവേഡുകളുടെ സർജ് ഉണ്ടാവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഈ പറയുന്ന ഒരു തന്ത്രമുണ്ട്. എന്താണ്? സമൂഹത്തെ വിഭജിക്കാൻ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇഷ്യൂസ് കണ്ടുപിടിച്ചുകൊണ്ട് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ വലിയ മൈലേജ് കിട്ടും. ഈ ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല, 1 2 3 അഗ്രിമെന്റ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല, അമേരിക്കൻ പൊളിറ്റിക്സ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള സൈനികർ മരിക്ക, കാശ്മീരിൽ ഇപ്പൊ ഇന്നലെ കൂടി 5 പേർ സൈനികർ മരിച്ചു, ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഇന്ത്യൻ സൈനികർ മരിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല. 5 പേര് മരിച്ചു, അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല.
പക്ഷെ പ്രശ്നം ഇതുപോലെ ആസിഫ് അലിക്ക് പറ്റിയതോ സിനിമയിലൊക്കെ ഇത്തരത്തിലുള്ള വിഭജനം ഉണ്ടാക്കിയാൽ, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞാൽ ഇത് കുറെ കൂടി ഒരു സമൂഹത്തെ പോളറൈസ് ചെയ്യാനുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു മുസ്ലിംസ് എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തെയോ ഏലിയനേറ്റ് ചെയ്യാൻ, നമുക്ക് ഒറ്റപ്പെടുത്താൻ, അവരിലൊരു ഭയം ഉണ്ടാക്കാൻ ഇത് തീർച്ചയായിട്ടും സഹായിക്കും. അങ്ങനെ ഉണ്ടാക്കിയാൽ ആർക്കാണ് പ്രയോജനം എന്ന് ചോദിച്ചാൽ ഒരാൾക്കേ പ്രയോജനമുള്ളൂ.
പ്രയോജനമെന്ന് അതെ,
അതാർക്കാണ്? അത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് വോട്ടിന്, വിഭജനത്തിന് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു മീഡിയയെ ഉപയോഗിക്കുന്നു. ആ മീഡിയയിലെ ആളുകൾ വളരെ സൂക്ഷിക്കണം. ഇനി നിങ്ങൾക്കെതിരെ ഏത് സമയത്തും ഇതുപോലെയുള്ള നിരവധി ആക്രമണങ്ങൾ പെടാം. ഇത് അഡോൾഫ് ഹിറ്റ്ലർ നേരത്തെ സിനിമകൾ ഉപയോഗിച്ച് വലിയ പ്രൊപ്പഗാൻഡ മെറ്റീരിയലായി സിനിമയെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലും പ്രൊപ്പഗാൻഡ മെറ്റീരിയലായി സിനിമയെ കാണുകയും ഈ പ്രൊപ്പഗാൻഡ സിനിമകൾ എന്ന് പറയുന്ന സിനിമകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. ഇപ്പൊ മറ്റേ കേരളത്തിൽ നിന്ന് ഏതാണ്ട് 3000-ലധികം വനിതകൾ എന്ത് ചെയ്തിരിക്കുന്നു, 30,000-ലധികം വനിതകൾ ISISൽ ചേർന്നു എന്ന് പറഞ്ഞ സിനിമ വന്നില്ലേ? അപ്പൊ അതുപോലെ തന്നെ കേരള ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമ വന്നു. അപ്പൊ അതുപോലെ പല സിനിമകളും വരും, സിനിമാ പ്രവർത്തകരെ കുറിച്ചുള്ള വാർത്തകൾ വരും. അല്ലാതെ ശരിക്കും നിങ്ങളൊരു പൊളിറ്റീഷ്യനെ കുറിച്ച് പോലും ഇതുപോലൊരു മോശപ്പെട്ട കാര്യമുണ്ടായെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്താൽ അതിന് ഇത്ര പ്രചാരം കിട്ടില്ല. കാരണം ജനങ്ങളുടെ ഏറ്റവും താഴേക്കിടയിലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള ആളുകളാണ് സിനിമാ താരങ്ങൾ. അതുകൊണ്ട് ആ സിനിമാ താരങ്ങളുടെ പേര് പറഞ്ഞ് സമൂഹത്തെ പോളറൈസ് ചെയ്യാൻ, ധ്രുവീകരിക്കാനുള്ള ഏറ്റവും ഉന്നതമായ മാർഗമാണ് എന്ന് കണ്ടുകൊണ്ട് നിരവധി ആളുകൾ ഇതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കണേന് ഏതെടുത്ത് വെച്ചാൽ കത്തുമെന്ന് വിചാരിച്ച് റിസർച്ച് ചെയ്ത് കൃത്യമായത് പോയിന്റ് ഔട്ട് ചെയ്ത് അത് മാത്രം എന്ത് ചെയ്യുന്നു, സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു സർജ് ഉണ്ടാക്കുന്നു. ആ സർജ് ഉണ്ടാക്കുമ്പോൾ അയ്യോ അയ്യപ്പദാസ് എന്നോടൊന്ന് ചോദിക്കുന്നു, പക്ഷേ ഇത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഞാനും ചെന്ന് നോക്കുന്നു, എന്നിട്ട് ഞാനൊരു 10 പേരോട് ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു,
ഇതിലൊന്നുമില്ല. സാറ് പറഞ്ഞതുപോലെ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയിൽ ഉണ്ടായ ഒരു ആ സന്ദർഭത്തിലുണ്ടായ ഒരു
അയ്യപ്പദാസിനോട് ഞാൻ ചോദിക്കുന്നു, അയ്യപ്പദാസിനെയാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ വിളിച്ചു വരുത്തി ഏതാണ്ട് 2.5 മണിക്കൂർ ഇരുന്നതിന് ശേഷം മൊമെന്റോ വരാമെന്ന് മൊമെന്റോ ഇല്ല.
പേരും തെറ്റിച്ച്
ലാസ്റ്റ് പോകാൻ വേണ്ടി എഴുന്നേക്കുമ്പോൾ പറയുകയാണ് അയ്യപ്പദാസിനെ സ്റ്റേജിലേക്ക് വിളിക്കണേണ് എന്നുള്ളത്. മറ്റേ ആ ദുർഗാദാസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നു.
ദുർഗാദാസ് എന്ന് വിളിക്കുന്നു.
ഇനി അതിൽ ദുർഗാദാസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി. അതിൽ ഏറ്റവും ഔന്നത്യമുള്ള ഒരു പെരുമാറ്റം ഉണ്ടായ ദുർഗാകൃഷ്ണ എന്ന് പറഞ്ഞ പുള്ളിക്കാരി നടി, അറിഞ്ഞുകൊണ്ട് ചെയ്താണോന്ന് എനിക്കറിയില്ല. ഈ സംഭവം ഉണ്ടായി നിൽക്കുമ്പോൾ ആസിഫ് പാവം സങ്കടപ്പെട്ട് കുറച്ച് മനസ്സിലുള്ള ഒരു വിഷമം തോന്നിയിട്ടുണ്ടാകും സൈഡിലിരിക്കുമ്പോൾ. കാരണം മനസ്സിൽ വിഷമം തോന്നാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രമേശ് നാരായണൻ ചെയ്തൊരു കാര്യം മൈൻഡ് ചെയ്തില്ല, ഒന്ന് അത് ചെയ്തത് തെറ്റാണ്.
ഇയാളെ മൈൻഡ് ചെയ്ത പോലുമില്ല.
രണ്ടാമത്തത് ജയരാജനെ വിളിച്ചിട്ട് നേരെ
മമ്മൂട്ടി ഇത് വാങ്ങുന്നു, അതെ, ഉപഹാരം സ്വീകരിക്കുന്നു.
വാങ്ങുന്നു, വീണ്ടും കൊടുത്തിട്ട് വാങ്ങുന്നു.
അതെ,
നമ്മളൊക്കെ ആണെങ്കിൽ പോലും ആരാണെങ്കിലും തകർന്നു. പക്ഷേ പുള്ളി ഒന്നും പ്രതികരിച്ചില്ല. അതിനുശേഷം ദുർഗാകൃഷ്ണ നേരെ എന്ത് ചെയ്യുന്നു, ഈ ആസിഫ് അലിയെ വിളിച്ചിട്ട് ഷെയ്ക്കാൻ കൊടുത്തിട്ട് നേരെ പോകുന്നുണ്ട്.
ആസിഫിന്റെ അടുത്തേക്ക് ചെല്ലുന്നു.
അത് നല്ലൊരു ആക്ടാണ്. പിന്നെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളൂ, ആസിഫ് അലി മിടുക്കനാണ്, നല്ല ആക്ടറാണ്, ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ആസിഫ് അലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞൽദോടെ സെറ്റ് വെച്ച് ഞാൻ കുറച്ചു നേരം കണ്ട് സംസാരിച്ചതാണ്. വൈഫും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടതാണ്. വളരെ നന്നായി പെരുമാറുന്ന ഒരാളാണ്. പാവത്തിന് ഇതിലേക്ക് പെടുത്തിപ്പെട്ടുപോയതാണ്. ഇനി ഏത് ഇത്തരത്തിലുള്ള നാമധാരികളെയും ഈ കേസുകൾ വരുമ്പോൾ അത് വലിയ രീതിയിൽ ജ്വലിപ്പിക്കാനുള്ള പരിപാടികളുമായി കേരളത്തിൽ ഒരു വിങ് വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നാമ്പുറത്തുണ്ട്.
ഉണ്ട്, എൻ്റെ പിന്നാമ്പുറത്തുണ്ട്.
ഇത് നിഷ്കളങ്കമായി അങ്ങോട്ട് സംഭവിക്കുന്ന ഒരു കാര്യമേ അല്ല എന്നുള്ളത് ജനം മനസ്സിലാക്കണം.
മനസ്സിലായി.